എന്തേ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുകയായിരുന്നു. ദേ എത്തി, കോട്ട തികഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടോ?
ആതിരപ്പൂവിച്ചെടുത്ത് പോകില മാഞ്ചോട്ടി പോകിലാടാ, കെട്ടിയാത് വായാട് കണ്ടേനാ മാഞ്ചോട്ടി കണ്ടേനാടാ, ആഹോയ് ആഹോയ് ആഹോയ്.
Aryadan Shoukath പാട്ടും പാടി ജയിക്കും ഈ മണ്ഡലത്തിൽ.
ഉറപ്പായിട്ടും.
പെങ്ങളൂട്ടിയുടെ പാട്ടിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി വന്നിറങ്ങിയതോടെ കോൺഗ്രസിൻ്റെ പ്രചരണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും ദിവസം ഈ ഒരു പാട്ടിൻ്റെ കുറവുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ശേഷം കാണാനേ ഇല്ലായിരുന്നു. കോൺഗ്രസ്സുകാർ തേനെ പാലെ പൊന്നെ, ആലത്തൂരിൽ തോറ്റെങ്കിലെന്ത്, ചേലക്കരയിൽ ഞങ്ങൾ ജയിപ്പിക്കും 5000 വോട്ടിന്. അന്ന് കുറച്ച് പാട്ട് പാടി ആ മ്യൂസിക് സിസ്റ്റം ഓഫ് ചെയ്തതാണ്. പിന്നെ ദാ ഇപ്പോൾ നിലമ്പൂരിൽ കൊണ്ടുവന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ആ പാട്ട് പെട്ടി ഓണാക്കിയിട്ടുണ്ടോ? കട്ട പുക തന്നെയാണ്. ആരുടെ? ആ ബാപ്പൂട്ടിക്കാൻ്റെ. ബാപ്പൂട്ടിക്കാന് വേണ്ടിയാണല്ലോ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും സ്വന്തം പാട്ട് കൊണ്ട് രണ്ട് മണ്ഡലത്തിൽ തോറ്റ വ്യക്തി മറ്റൊരാൾക്ക് വേണ്ടി വന്ന് പാട്ട് പാടിക്കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം എന്താണെന്ന് അനുഭവിച്ച് തന്നെ അറിയിക്കാം. എന്തായാലും ഇള്ളോളം വൈകിയാണെങ്കിലും വജ്രായുധം ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ അടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേ ഈ കേൾക്കുന്നത്.